ഹലോ ഫ്രണ്ട്സ്, 2019 വിഷു ഫലം ചതയം നക്ഷത്രക്കാർക്ക് എങ്ങനായിരിക്കും നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ താഴെ കാണുന്ന റെഡ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ആ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞ് എഴുതിയേക്കുന്ന റെഡ് ബട്ടൺ, അതിൻ്റെ കൂടെ ഉള്ള ആ ബെൽ ഐക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയെന്നുണ്ടെങ്കിൽ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കണ്ടിന്യൂ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. ആദ്യം vishu എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. സൂര്യൻ 12 രാശിയിൽ ഇങ്ങനെ ഓരോരോ മാസവും ഓരോരോ രാശിയിലും ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. മേടം, ഇടവം, മിഥുനം, അങ്ങനെ ഓരോരോ മാസവും ഓരോരോ രാശിയിൽ സഞ്ചരിക്കും. അങ്ങനെ 12-ാമത്തെ രാശിയായ മീനത്തിൽ വന്നിട്ട് വീണ്ടും ഒന്നാമത്തെ രാശിയായ മേടത്തിൽ കയറുന്ന ആ ദിവസമാണ് vishu എന്ന് പറയുന്നത്. പൊതുവെ എല്ലാ വർഷവും ഓരോരോ പേരുണ്ടാവും. ഈ വർഷം വികാരി വർഷം എന്നറിയപ്പെടുന്നത്. ഈ വികാരി വർഷം എന്ന് പറഞ്ഞാൽ എന്താ, അതിൻ്റെ അർത്ഥം എന്താന്ന് പറഞ്ഞാൽ വ്രതം അവസാനിക്കുന്നു എന്നാ അതിൻ്റെ അർത്ഥം. അങ്ങനെയാവുമ്പം ഒരുപാട് വർഷങ്ങളായിട്ട് കല്യാണം നടക്കാതെ ശ്രമിച്ചിട്ടും കല്യാണം നടക്കാത്തവർക്ക് ഈ വർഷം ശ്രമിക്കുകയെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വർഷം അവർക്ക് കല്യാണം നടക്കുന്നതായിരിക്കും. അതാണ് ഈ വർഷത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. പിന്നെ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം ഒരു 50% ഏകദേശം നിങ്ങൾക്ക് കറക്റ്റായിരിക്കും. ബാക്കിയുള്ള 50% നിങ്ങൾക്ക് കറക്റ്റാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജനിച്ച സമയത്തുള്ള ഗ്രഹങ്ങൾ എന്താ എവിടെ ഇരിക്കുന്നതെന്ന് അറിഞ്ഞാലേ നമുക്കത് കറക്റ്റായിട്ട് പറയാൻ പറ്റത്തുള്ളൂ. അതിന് നിങ്ങൾ date of birth, place of birth, time of birth അത് കിട്ടിയാലേ നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റത്തുള്ളൂ. അതല്ലാതെ ഒരാളുടെ നക്ഷത്രം മാത്രം വച്ചിട്ട് നമുക്ക് 100% ഒരിക്കലും ഒരു ജ്യോതിഷനും പറയാൻ പറ്റത്തില്ല. അങ്ങനെ പറയുകയെന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും ശരിയല്ലത്, തെറ്റാത്. കാര്യം 27 നക്ഷത്രമേ ഉള്ളൂ, പക്ഷേ 27 ഗ്രഹനിലയല്ല ഉള്ളത്. ഓരോരുത്തർക്കും ഓരോരോ ഗ്രഹനിലയാണ്. അങ്ങനെയാകുമ്പോൾ അവരുടെ ജനിച്ച സമയം വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അത് മാത്രമല്ല, ഈ വിഷുഫലം പറയുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ പൊതുവെ ഒരു 4 ഗ്രഹത്തിനെ എടുത്തിട്ടാണ് നമ്മൾ ഇതിൻ്റെ വിഷുഫലം പറയുന്നത്. രാഹു, കേതു, ശനി, ഗുരു, ഈ 4 ഗ്രഹം. ബാക്കിയുള്ള ഗ്രഹം എന്ന് പറഞ്ഞാൽ സൂര്യൻ, പിന്നെ ശുക്രൻ, പിന്നെ ബുധൻ. ഇതൊക്കെ ഒരു മാസമാകുമ്പോൾ ഓരോരോ വീട്ടിലും ഇങ്ങനെ മാറി മാറി സഞ്ചരിച്ചുകൊണ്ടിരിക്കും. പിന്നെ ചൊവ്വ എടുക്കുകയെന്നുണ്ടെങ്കിൽ അത് 1.5 മാസം, പിന്നെ ചന്ദ്രൻ എടുക്കുകയെന്നുണ്ടെങ്കിൽ 2.25 ദിവസമാകുമ്പം അടുത്ത വീട്ടിലോട്ട് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയാകുമ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഫലം പറയാൻ പറ്റത്തില്ല, അത് മാറിക്കൊണ്ടിരിക്കും. എന്നാൽ ഈ വർഷം മൊത്തം ഈ പറയുന്ന രാഹു, കേതു, പിന്നെ ശനി, പിന്നെ ഗുരു, ഈ 4 ഗ്രഹവും ഒരു വീട്ടിൽ തന്നെ ഉണ്ടായിരിക്കും. അങ്ങനെയാകുമ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ഫലം പറഞ്ഞ ആളായിരിക്കും അത് ഏകദേശം കറക്റ്റായിട്ട് വരുന്നത്. ഇനി നമുക്ക് ഈ പറയുന്ന ചതയം നക്ഷത്രക്കാർക്ക് ഈ വർഷം എങ്ങനെ ആയിരിക്കും നമുക്കൊന്ന് നോക്കാം. പൊതുവേ ഈ വർഷം ചതയം നക്ഷത്രക്കാർക്ക് നല്ലൊരു വർഷമായിരിക്കും. എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ അവർക്ക് 5-ൽ രാഹു സഞ്ചരിക്കുന്നു. ഈ രാഹു എന്ന് പറഞ്ഞാൽ ഏതൊരു കാര്യമായാലും നമുക്കത് ഒരുപാട് അത് ഇൻക്രീസായിട്ട് നമുക്കത് തരുന്നതായിരിക്കും. ഈ പൊതുവേ ഈ 5 പറയുന്നത് നമുക്ക് നല്ലൊരു സ്ഥാനമാണ്. കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായിട്ട് ചിലപ്പം കൊച്ചുങ്ങളില്ലാത്തവർക്ക് ഈ വർഷം കൊച്ചുങ്ങളുണ്ടാവും. പിന്നെ അവരുടെ ഓരോരുത്തരുടെയും ലക്ക്, എൻജോയ്മെൻറ്റ്, പിന്നെ എൻ്റർടൈൻമെൻറ്റ്, ഇതെല്ലാം അറിയപ്പെടുന്നത് പറഞ്ഞാൽ ഈ സ്പോർട്സ്, പിന്നെ പ്രേമം, ലവ്, എഡ്യൂക്കേഷനും, ഇതെല്ലാം എന്ന് പറയുന്നത് ഈ 5ലാണ് വരുന്നത്. ഈ കാര്യങ്ങൾ മൊത്തം ഈ കേതു ഇൻക്രീസ് ചെയ്യും ഒരുപാട്. കേതു അല്ല, ഈ പറയുന്ന രാഹു ഇൻക്രീസ് ചെയ്യും. അങ്ങനെയാകുമ്പം ഒരുപാട് കാശും ഒരുപാട് നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും, ഇപ്പോൾ ഹസ്ബൻഡായെന്നുണ്ടെങ്കിൽ വൈഫ് സൈഡിൽ നിന്ന് വരുന്ന പ്രോപ്പർട്ടി, വൈഫാണെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡ് സൈഡിൽ നിന്ന് വരുന്ന പ്രോപ്പർട്ടി, പിന്നെ നമ്മുടെ സ്വത്ത്, പിന്നെ സന്തോഷം, പിന്നെ പഠിത്തം, വലിയ വലിയ പഠിത്തങ്ങൾ, ഇതെല്ലാം ഈ വർഷം നല്ല രീതിയിൽ ഇൻക്രീസ് ആവും. മെയിനായിട്ട് പിന്നെ ദൈവഭക്തിയും ഈ വർഷം ഇവർക്ക് കൂടുതലായിരിക്കും. മെയിനായിട്ട് കൊച്ചുങ്ങളുടെ ഒരു സ്ഥാനമാണെന്ന് അറിയപ്പെടുന്നത് നമ്മൾ ഈ 5 എന്ന് പറയുന്നത്. ഇല്ലാത്തവർക്ക് ഈ വർഷം അത് കുഞ്ഞുങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ബാക്കി നിങ്ങളുടെ ഗ്രഹനില നോക്കിയാലേ നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ അതല്ലാതെ 10-ൽ ഇപ്പം ഇവർക്ക് ഗുരു സഞ്ചരിക്കുന്നു. ഈ ഗുരു എന്ന് പറയുന്നത് ഈ നമ്മുടെ ഈ ഗ്രഹങ്ങളിലെ ഏറ്റവും നല്ലൊരു ഗ്രഹം എന്നറിയപ്പെടുന്നത് ഗുരു. അത് 10-ൽ സഞ്ചരിക്കുമ്പം എന്താന്ന് പറഞ്ഞാൽ 10 എന്ന് പറയുന്നത് നമ്മുടെ തൊഴിലാണ്. അങ്ങനെ ഈ പ്രാവശ്യം ഈ ഒക്ടോബർ വരെ തൊഴിലിൽ ഇവർക്ക് നല്ലൊരു ഉയർച്ചയും നല്ലൊരു പ്രൊമോഷനും തീർച്ചയായിട്ടും ഇവർക്കുണ്ടായിരിക്കും. ചിലവർക്ക് ഗവൺമെൻറ് ജോബ് കിട്ടും. അങ്ങനെയാകുമ്പം നല്ല ഒരു ക്യാഷും നല്ല രീതിയിൽ ഈ തൊഴിലായിട്ട് നല്ലൊരു ഉയർച്ചയായിരിക്കും. ചിലവർക്ക് പ്രൊമോഷൻ കിട്ടും. ബിസിനസ് ചെയ്യുന്നവർക്കായെങ്കിലും നല്ല രീതിയിലൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും. പിന്നെ പ്രത്യേകിച്ച് ജോലി ചെയ്യുന്ന കാര്യത്തിൽ ഏറ്റവും നല്ല ഒരു ജോലി ഇവർക്ക് ഈ വിദേശത്ത് ചിലപ്പം പോകാൻ ആഗ്രഹിക്കുന്നവർക്കായെങ്കിൽ അവിടെയും ജോലിയായിട്ട് ഈ പറയുന്ന ഒക്ടോബർ വരെ നല്ലൊരു ഇതായിരിക്കും. അത് കഴിയുമ്പോൾ അതുവരെ പക്ഷേ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് എന്തുവാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് 11-ൽ കേതു നിൽക്കുന്നുണ്ട്. ഈ കേതു എന്ന് പറയുന്നത് 11 എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും നല്ല ഒരു സ്ഥാനമാണ്. എക്സാമ്പിൾ എടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ ലാഭസ്ഥാനം എന്ന് പറയും, പിന്നെ നമ്മുടെ ഫ്രണ്ട്സ്, പിന്നെ നമുക്കിടെ ജയം, ഇതെല്ലാം കൂടെ ഇതായിരിക്കും. ചില ആൾക്കാർക്കെന്ന് പറയുന്നത് കേതു 11 നിൽക്കുന്നതുകൊണ്ട് ചിലപ്പം കോർട്ട് കേസ് അതിനകത്തൊക്കെ കൂടുതൽ ശനി എന്നറിയപ്പെടുന്നത് കോർട്ട്, പിന്നെ കേതുവും അത് തന്നെ. അങ്ങനെയാകുമ്പോൾ ഈ കോർട്ട് കേസിലൊക്കെ ചിലപ്പം കൂടുതൽ ഈ ഒക്ടോബർ വരുന്നവരെ അവർക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുകൾ വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ചില ഈ ചതയ നക്ഷത്രക്കാർക്ക് അവരുടെ ചേട്ടനോ ചേച്ചിയോ ഇവരെക്കാളും മൂത്ത സഹോദരർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ വെച്ചും ചെറിയ അവരുമായിട്ടുള്ള ഒരു ബന്ധം അകൽച്ച ഉണ്ടാവാനുള്ള ഒരു ചാൻസും ഉണ്ട്. പിന്നെ ഇവരുടെ ലെഫ്റ്റ് ഇയർ, ചെവി, അങ്ങനെ ഇടതുള്ള ചെവി എന്ന് പറയുന്നത് അതും കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഈ വർഷം പിന്നെ ഈ കടമൊക്കെ അവർക്ക് ഇച്ചിരി കുറയാനുള്ള ചാൻസ് ഉണ്ട്. ഇത് ഈ ഒക്ടോബർ വരുന്നവരെ ഉള്ളൂ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട്. പിന്നെ ഈ ഒക്ടോബർ പിന്നെ വരുന്നവരെ നിങ്ങളുടെ അമ്മയുടെ ആരോഗ്യം കൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും.
പിന്നെ ഫ്രണ്ട്സുമായിട്ട് ചെറിയ ഒരു അകൽച്ച വരാനും ഉള്ള ഒരു ചാൻസും ഈ ഒക്ടോബർ വരെ കാണുന്നുണ്ട്. ഈ ഒക്ടോബർ കഴിയുമ്പം നിങ്ങൾക്ക് ഗുരു 11-ൽ വരുന്നുണ്ട്. 11-ൽ ഗുരു വരുന്ന സമയത്ത് നിങ്ങളുടെ ഈ പ്രശ്നങ്ങളെല്ലാം വീണ്ടും നല്ല രീതിയിൽ സോൾവ് ആകും. പൊതുവെ പറയുകയാണെന്നുണ്ടെങ്കിൽ ചതയം നാളുകാർക്ക് ഈ വർഷം നല്ലൊരു വർഷമായിരിക്കും ചതയം നാളുകാർക്ക്. കാര്യം എന്ന് പറഞ്ഞാൽ 5-ൽ രാഹു സഞ്ചരിക്കുന്നു. 5 എന്ന് പറയുന്നത് നല്ലൊരു സ്ഥാനമാണ്. 10-ൽ ഇപ്പം ഗുരു സഞ്ചരിക്കുന്നു. ഈ ഗുരു എന്ന് പറയുന്നത് 11-ൽ വീണ്ടും ഈ ഒക്ടോബർ ആകുമ്പം വരും. അങ്ങനെയാകുമ്പോൾ തൊഴിലായിട്ട് ഇപ്പം നല്ലൊരു ഇതായിരിക്കും. 11-ൽ വരുമ്പം ധനവും നല്ല രീതിയിൽ വരാനുള്ള ഒരു ചാൻസ് ഈ വർഷം കാണുന്നുണ്ട്. ബാക്കിയുള്ള ഇത് കൂടുതൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് കിട്ടുന്നതും ഇത് നെഗറ്റീവായിട്ട് കിട്ടുന്നതും അത് നിങ്ങളുടെ ജനിച്ചപ്പോൾ ഉള്ള ജാതകം നോക്കിയാലേ നമുക്ക് കൂടുതലത് പറയാൻ പറ്റത്തുള്ളൂ. Place of birth, date of birth, time of birth. Okay friends, ഇനിയും നമ്മുടെ ഈ ചാനൽ ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഈ വർഷത്തെ vishu വിൻ്റെ ഇതിൻ്റെ റെമഡീസ് എന്തുവാന്ന് ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഞാൻ ഇടുന്നതായിരിക്കും. Thank you friends.